M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ചാമ്പ്യൻസ് ലീഗിൽ Barcelona ഒളിമ്പിയക്കോസിനെ നേരിട്ടിരുന്നു. ഇന്നലെ Barcelona ഒളിമ്പിയക്കോസിനെ ആറ് ഒന്ന് എന്ന സ്കോറിനായിരുന്നു പരാജയപ്പെടുത്തിയിരുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ Barcelona യ്ക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു ഫെർമിൻ ലോപസ് കളിച്ചിരുന്നത്. ഇന്നലെ താരത്തിന്റെ വക ഒരു ഹാട്രിക് ഗോളുകൾ ഉണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരം കഴിഞ്ഞതിന് ശേഷം Barcelona യുടെ പരിശീലകനായിട്ടുള്ള Hansi Flick ഫെർമിൻ ലോപ്പസിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പരിശീലകനായിട്ടുള്ള Hansi Flick പറയുന്നത് ഇങ്ങനെയാണ്: ഫെർമിൻ ലോപ്പസിന് വലിയ കഴിവുകളുണ്ട്. അവനെ ക്ലബിൽ നിലനിർത്താൻ ഞങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. അവന് വ്യത്യസ്തവും സജീവവുമാണ്. ടീമിനായി അവൻ വളരെ പ്രധാനപ്പെട്ട ഒരു കളിക്കാരനാണ്. ഇതാണ് Barcelona യുടെ പരിശീലകനായിട്ടുള്ള Hansi Flick ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നലത്തെ മത്സരത്തിൽ ഒളിമ്പിയക്കോസിനെതിരെയുള്ള മത്സരത്തിൽ ഫെർമിൻ ലോപ്പസ് മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്നലെ താരത്തിന്റെ റേറ്റിംഗ് എന്നുള്ളത് പത്തിൽ പത്ത് ആയിരുന്നു. അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസ് ഈ സീസണിൽ ബാഴ്സയ്ക്ക് വേണ്ടി ഏഴ് മത്സരമാണ് ഇതുവരെ കളിച്ചത്. ഇതിൽ നിന്നും താരം അഞ്ച് ഗോൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലാ ലീഗിൽ താരം കളിച്ചത് അഞ്ച് തവണയാണ്. അതിൽ നിന്ന് രണ്ട് ഗോളും ചാമ്പ്യൻസ് ലീഗിൽ താരം ഇറങ്ങിയിട്ടുള്ളത് രണ്ട് തവണയാണ്. അതിൽ നിന്ന് മൂന്ന് ഗോളുമാണ് താരം നേടിയിട്ടുള്ളത്. ഒരു മികച്ച രീതിയിൽ തന്നെയാണ് ഫെർമിൻ ലോപ്പസ് ബാഴ്സയ്ക്ക് വേണ്ടി കളി കാഴ്ചവെക്കുന്നത്. നമുക്കറിയാം, ഈ താരം ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് Hansi Flick ഈ താരത്തിനോട് പ്രത്യേകം ഇഷ്ടം കാണിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.